എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കടബാധ്യതകൾ എത്രയും പെട്ടെന്ന് വീട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു 5 വഴികളാണ് നമ്മളിവിടെ പറയണത്. കടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നോർമലി എല്ലാവർക്കും കടത്തിൻ്റെ ബാധ്യതകൾ എല്ലാവർക്കും ഉണ്ടാവും. ഈ ഒരു കടബാധ്യത നമ്മളെ വിട്ടു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കേണ്ട 5 സ്റ്റെപ്പുകളാണ് നമ്മളിന്നിവിടെ പറയണത്.
കടബാധ്യതകൾ ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തെയും തളർത്തി കളയാറുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതും കടം കൊണ്ട് തന്നെയായിരിക്കും. പലപ്പോഴും പല രീതിയിലാണ് ഒട്ടുമിക്ക ആളുകളും കടക്കാരനാകുന്നത്. ഇപ്പോഴുള്ള നല്ല വരുമാനമുള്ള ജോലി നഷ്ടപ്പെടുമ്പോഴോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോയിരുന്ന ബിസിനസ് നഷ്ടത്തിലാകുമ്പോഴോ ഒക്കെ നമ്മൾ കടം വാങ്ങുന്നുണ്ട്. ചില സാഹചര്യങ്ങൾ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ കടം വരുത്തുന്നുണ്ട്. വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രോഗം വരുമ്പോഴോ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് കേസ് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോഴൊക്കെ നമ്മൾ ആശുപത്രി ചിലവുകൾക്കൊക്കെ വേണ്ടി ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങുന്നു. ഇങ്ങനെ പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ എല്ലാവർക്കും കടം വാങ്ങേണ്ടി വരാറുണ്ട്. എന്നാൽ ഒരു മാസത്തെ വരവ് ചെലവുകൾ കഷ്ടിച്ച് കൂട്ടിമുട്ടുന്നവർക്ക് ഈ ഒരു കടബാധ്യത വലിയൊരു തലവേദന തന്നെയായിരിക്കും. പലപ്പോഴും നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് ആ ഒരു പണം തിരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ അതൊരു ബാധ്യതയായിട്ട് മാറുന്നു. നിങ്ങളിപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് കടബാധ്യതകളാണ്. അത് പൂർണ്ണമായിട്ടും മുക്തി നേടുവാനും അതേപോലെ മനസ്സമാധാനം തിരികെ കൊണ്ടുവരുവാനുമായിട്ട് നമ്മൾ 5 വഴികളാണ് നമ്മളിന്നിവിടെ പറയണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
സ്റ്റെപ്പ്
നമ്പർ 1 എന്ന് പറയണത് എന്താണെന്ന് നോക്കാം. ഏതായാലും നമുക്ക് കടം വന്നിട്ടുണ്ട്. പക്ഷെ കടത്തെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ, കാണുന്നവരോടൊക്കെ നമ്മൾ കടബാധ്യതകളെയൊക്കെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നാലൊക്കെ ശ്രദ്ധിക്കുക, അത് വീണ്ടും വീണ്ടും കടം വാങ്ങിക്കാനുള്ളൊരു പ്രവണതയും ഒക്കെ കടത്തിനുള്ള വഴി തെളിയിക്കാനും ഒക്കെ നിങ്ങളെ അറിയാതെ തന്നെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു പ്രകൃതി നിയമമാണ്. നമ്മൾ എന്തിനെക്കുറിച്ചാണോ എപ്പോഴും നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, എപ്പോഴും എന്താണോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അത് നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കടത്തിലേക്കുള്ള വഴികൾ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കടം എന്ന വാക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ചിന്തകളിൽ നിന്നും സംസാരങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കുക. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ കടം എന്നുള്ള വാക്ക് തന്നെ കഴിവതും ഉപേക്ഷിക്കാൻ സഹകരിക്കുക. അതേപോലെ തന്നെ ഇനി മുതൽ പറയേണ്ടത്, എനിക്ക് പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ എന്നെ കുറച്ച് പേർ സഹായിച്ചിട്ടുണ്ടോ എന്നോ, ഈ തുക എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കും എന്നൊരു മനോഭാവത്തിലായിരിക്കണം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. കൂടുതൽ നേരം അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എൻ്റെ മുന്നിൽ എന്നെ സഹായിച്ചവർ എനിക്ക് സഹായിക്കാനായിട്ടൊരു വഴി തെളിഞ്ഞു വരും എന്നൊരു രീതിയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. മനസ്സുകൊണ്ട് സമ്പന്നമാവുമ്പോൾ മാത്രമാണ് നമ്മൾ ശരിക്കും ധനവും പണവും ആഭരണവും വസ്ത്രവും എല്ലാം നമ്മുടെ കൈകളിൽ എത്തി വരുള്ളൂ. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്പർ എന്താണെന്ന് നോക്കാം. നമ്മൾ ഇപ്പോഴുള്ള കടത്തെക്കുറിച്ച് ഓർത്തോർത്ത് എത്രത്തോളം ടെൻഷൻ അടിക്കുന്നുവോ അത്രത്തോളം കടം വീണ്ടും നമ്മളിലേക്ക് വീണ്ടും അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു എന്നൊരു പ്രാപഞ്ചിക നിയമം എപ്പോഴും ഓർക്കുക. നമ്മുടെ സബ് കോൺഷ്യസ് ആയിട്ടുള്ള മൈൻഡ് അഥവാ ഉപബോധ മനസ്സ് നമ്മൾ ചിന്തിക്കുന്ന കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടും. ഇനി ഈ നിമിഷം മുതൽ സമ്പത്തിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഞാൻ ആഗ്രഹിക്കുന്ന പണം പല വ്യക്തികളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നെഞ്ച് കൈവച്ച് പൂർണ്ണ വിശ്വാസത്തോടുകൂടി സമയം കിട്ടുമ്പോൾ എല്ലാം പ്രാക്ടീസ് ഇതൊക്കെ ഒന്ന് പറയാം. എൻ്റെ ഇപ്പോഴത്തുള്ള വരുമാന സ്രോതസ്സ് പല മടങ്ങായി വർദ്ധിക്കുന്നതിനായി നമ്മളെ പണം അന്ന് തന്ന് സഹായിച്ച ആളുകൾക്ക് പണം തിരിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ നന്ദി. ആ എൻ്റെ റിസൾട്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഫീൽ ചെയ്ത് നല്ല പോലെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് പറയാം. കടബാധ്യതകളെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. നമ്മളിലേക്ക് ഒഴുകാൻ തയ്യാറായി നിൽക്കുന്ന സമ്പത്തിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി അടുത്ത വഴി എന്താണെന്ന് നോക്കാം. നമുക്കുള്ള കടത്തിൻ്റെ കൃത്യമായ കണക്കുണ്ടെങ്കിൽ മാത്രമാണ് കടം പൂർണ്ണമായിട്ടും തീർക്കാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായ കണക്ക് എന്ന് പറയുമ്പോൾ കടം ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ കുറിച്ചാണ്. Bank loan, car loan, gold loan, മറ്റുള്ളവരിൽ നിന്ന് സ്വകാര്യമായിട്ട് നമ്മൾ വാങ്ങിയവ, ബ്ലേഡ് പലിശ, കടം, ക്രെഡിറ്റ് കാർഡ്, EMI തുടങ്ങിയ കൃത്യമായി കണക്കാക്കി ഒരു മാസം എത്ര രൂപ ഇവയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യമായി വരുന്നത് എന്ന് കണക്കാക്കുക. ഇനി ഒരു മാസം എത്ര രൂപ നമുക്ക് വരുമാനമുണ്ട് എന്ന് കൃത്യമായിട്ട് കണക്കാക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇപ്പോൾ ഉള്ള വരുമാനം ഉപയോഗിച്ച് എത്ര കാലം കൊണ്ട് കടം തീർക്കാൻ സാധിക്കും എന്നുള്ളത്. ഇതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഇനി അടുത്ത നാലാമത്തെ വഴി എന്താണെന്ന് നോക്കാം. ഇന്ന് മുതൽ ഓരോ ദിവസവും നമ്മൾ ചിലവാക്കുന്ന പണം എന്തിനു വേണ്ടിയാണ് ഓരോ രൂപയും ഞാൻ ചിലവാക്കുന്നത് എന്ന് ഉറങ്ങുന്നതിന് മുമ്പേ ഒന്ന് എഴുതി വയ്ക്കുക. അതോടൊപ്പം തന്നെ കടം കൊടുക്കാനുള്ള വ്യക്തികൾ നിങ്ങളെ വിളിക്കുമ്പോൾ അവരുടെ ഫോൺ എടുക്കുക, അവരോട് കാര്യങ്ങൾ സംസാരിക്കുക. ഒരിക്കലും അവർ നിങ്ങളെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതെ ഇരിക്കുകയോ മുങ്ങി നടക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ ഒരു ആപത്തിൽ നിന്ന് പണം വന്ന് സഹായിച്ചവരാണ് അവർ.
അപ്പോൾ ഒരിക്കലും അവരുടെ ശാപവാക്കുകൾക്ക് നമ്മൾ വഴിയൊരുക്കരുത്. അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് പണം തിരിച്ചു നൽകാൻ സാധിക്കുന്ന ഒരു തീയതി തന്നെ നമ്മൾ പറയാം. പറഞ്ഞ തീയതിക്ക് മുന്നേ തന്നെ പണം തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇപ്പോഴുള്ളൊരു വരുമാനം കൊണ്ട് തീർക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട ഒരു കാര്യമല്ല, പരിഹാരമുണ്ട്. നിങ്ങളുടെ വരുമാനം എത്ര വർദ്ധിപ്പിച്ചാൽ കടം തീർക്കാൻ സാധിക്കും എന്ന് കണക്കാക്കുക. അതിനുശേഷം ഇപ്പോഴുള്ള ഒരു ജോലിയേക്കാളും കൂടുതൽ വരുമാനമുള്ള ഒരു ജോലി നിങ്ങൾ കണ്ടെത്തുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയോടൊപ്പം തന്നെ ഒരു അധിക വരുമാനം ലഭിക്കുന്ന ഒരു ചെറിയ വഴികൾ കൂടി കണ്ടെത്തുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. കഠിനമായി ശ്രമിച്ചാൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത്രയും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ചെലവുകൾ പരമാവധി കുറയ്ക്കുക. അതിലൂടെ കടം വീട്ടാൻ എത്ര രൂപ ലഭിക്കുമെന്ന് നോക്കുക. അതിനുശേഷം പിന്നെയും എത്ര രൂപ ആവശ്യമാണ് എന്ന് കൂട്ടി നോക്കുക. അതിനു വേണ്ടിയിട്ട് ബാധ്യതകൾ ഒഴിവാക്കുന്നതാണ് ഈ ചെയ്യേണ്ടത്. കടക്കാരനായ ഒരാൾക്ക് കാറുള്ളത് മുതൽ സുഹൃത്തിന്റെ കല്യാണം, പുതിയ ഡ്രസ്സ് എടുക്കൽ, തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുന്നത് വരെ ഒരു ബാധ്യതയായി കരുതുക. എല്ലാം ഉണ്ടായിട്ട് വീട്ടുമുറ്റത്ത് കടം കൊടുത്തയാൾ വരുന്നതിലും നാണക്കേട് മറ്റൊന്നിലുമില്ല എന്ന് ഓർക്കുക. ഇനി നമ്പർ 5 എന്താണെന്ന് നോക്കുക. നമുക്കിപ്പോൾ എത്ര മാത്രം കടമുണ്ടെന്ന് തിരിച്ചറിവുണ്ടായാൽ അവ ഒഴിവാക്കാനുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. കഴിയുമെങ്കിൽ എല്ലാ കടങ്ങളും ഒരുമിച്ചാക്കി ബാങ്ക് ലോൺ പോലെ ഒറ്റ കടമാക്കിയിട്ട് മാസാവസാനം അടച്ചു തീർക്കാൻ ശ്രമിച്ചാൽ മനസ്സമാധാനം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ കടബാധ്യത തീരുവാൻ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരുന്നു അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് കടം കൊടുക്കേണ്ടത്, പലിശ കൂടിയ കടം ഏതൊക്കെയാണ്, കുറഞ്ഞത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ചെറിയ തുക കൊടുക്കാനുള്ളവ മുതൽ വലിയ കടങ്ങളുള്ളതിനെ ഒക്കെ ക്രമപ്പെടുത്തുക. ചെറിയ കടങ്ങൾ ആദ്യം കൊടുക്കാൻ ശ്രമിച്ചാൽ കടം തീർക്കാനുള്ള ഒരു ആത്മവിശ്വാസം കൂടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ പലിശ കൂടിയ ബ്ലേഡ് കടങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക ആദ്യം തന്നെ. അത് നിങ്ങളുടെ കടത്തിൻ്റെ വ്യാപ്തി കുറക്കാൻ സഹായിക്കുന്നതാണ്. ഇതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ കടം തീർക്കാൻ ഒരു സമയപരിധി സ്വയം ഉണ്ടാക്കുക തന്നെ വേണം. 5 വർഷമോ 10 വർഷമോ കൊണ്ട് കടം പൂർണ്ണമായും ഒഴിവാക്കുന്നത് വരെ അത്യാവശ്യങ്ങളൊഴിച്ച് ഒന്നിനും പൈസ ഉപയോഗിക്കില്ലെന്ന് മനസ്സിൽ ദൃഢനിശ്ചയം ഉറപ്പിക്കുക. തുടർന്ന് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. ക്ഷമയോടെ ഈ രീതിയിൽ കടം പൂർണ്ണമായും ഒഴിവാക്കിയാൽ പിന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിലേക്ക് ചുവട് മാറ്റുക. അതോടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് സമ്പാദിക്കാനും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനും ഒക്കെ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ കടബാധ്യത വേട്ടയാടുകയും സമ്പാദ്യം, നിക്ഷേപം എന്നിവ എന്തെന്നു പോലും അറിയാതെ ജീവിക്കാനും ഒരു ജോലിയിൽ തന്നെ ജീവിതകാലം മുഴുവൻ ആയിരിക്കാനും ഇടയാകും. അതിനാൽ കടങ്ങൾ തീർക്കും എന്ന ഉറച്ച തീരുമാനം എടുക്കുകയും അതിനുവേണ്ടി മനസ്സിനെ പാകപ്പെടുത്തുകയും ചെയ്യുക. സാമ്പത്തിക സ്വാതന്ത്ര്യം നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. ഈ 5 വഴികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കടബാധ്യതകളെല്ലാം തീർന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Okay, bye. Thank you for watching.